ആ, എന്തുണ്ട്, സുഖമല്ലേ? കാറ്റ് തുടങ്ങിട്ടോ, കാറ്റ് കാറ്റ്. അവിടെ ഇത് ആ അവിടെ ഉണ്ട്. ഭയങ്കര കാറ്റ്. കണ്ണൊക്കെ എന്തെല്ലാം ആയി. ഇന്നലെ രാത്രി മൊത്തം എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. രാവിലെ 3 മണിയായി കിടന്നപ്പോ. ആരുമില്ലേ? നെറ്റ്വർക്കിന്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോമോ? ആ, വന്നിട്ട് എല്ലാവരും. Siddharth hi bro. Rahul VS hi. എന്തുണ്ട് നാട്ടിലെല്ലാവർക്കും സുഖം തന്നെയാ? നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? വണ്ടീന്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, വണ്ടി വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പൊ സെറ്റായിട്ട് വന്നേ ഉള്ളൂ. ഇപ്പോഴാ ഒന്ന് ഫ്രീ ആയത്. എന്നാൽ രാത്രി കിടക്കാൻ വേണ്ടി താമസിച്ചു കേട്ടോ. കിഷോർ കേക്ക് ഹായ്. നല്ല മഴയുണ്ട് ബ്രോ. ഇവിടെ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. 39 ഡിഗ്രി ചൂടാണ് നമ്മുടെ ഇവിടെയൊക്കെ, ഇറ്റലിയൊക്കെ കേട്ടോ. ഇറ്റലിയൊക്കെ ഭയങ്കര ചൂട്. ഒരു രക്ഷയുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, നല്ല ചൂടാ. ഇവിടെ മഴ വല്ലപ്പോഴും പെയ്യും. ഇപ്പം ഇതാണ് വെയിലാണ്. ഇന്ന് കുറച്ച് ചൂട് കുറവുണ്ട്, ഇന്നലെയൊക്കെ നല്ല ചൂടായിരുന്നു. നെറ്റ്വർക്ക് പോകുന്നുണ്ടോ? ഇവിടെ ഞാൻ നിൽക്കുന്നിടത്ത് കുറച്ച് നെറ്റ്വർക്ക് കുറവുണ്ട്. സമയം 12:30, 12:30 ആയതുള്ളൂ. ചോറെല്ലാം വെക്കണം കേട്ടോ, ചോറിന്റെ കാര്യം മറന്നുപോയി. ഫുഡെല്ലാം കഴിച്ചാ എല്ലാവരും, അതോ ചായ കുടിച്ചാ? നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ടോ അവിടെ? എനിക്ക് ഇവിടുന്ന് ഫോൺ വിളിക്കാനൊന്നും നടപടിയാവുന്നില്ല. ഭയങ്കര ഇതാണ്. നമ്മൾ ഇപ്പോൾ ഉള്ളത് പാർക്കിങ്ങിലാണ്, വെറും പാർക്കിംഗ്, ലോക്കൽ പാർക്കിംഗ്. ബാത്റൂം ഒന്നും ഇല്ല കേട്ടോ. ഇത് ഇവിടുത്തെ ബാത്റൂം എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ സാധനം, ഈ കുഞ്ഞു ബാത്റൂം. നമുക്ക് സമയമില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഓടി മാക്സിമം ഓടി കയറി. നമുക്ക് തിങ്കളാഴ്ച ലോഡ് ഇറക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഓടി. ബാന് രാവിലെ ഞാൻ ഓസ്ട്രിയ ഉണ്ടായിരുന്നു. ഓസ്ട്രിയയിൽ രാവിലെ 5 മണിക്ക് ബാന് ഓപ്പൺ ആവും. ബാന് തീരും. 7 മണി വരെ വണ്ടി ഓടാം. 7 മണിക്ക് വീണ്ടും ബാൻ തുടങ്ങും. അതേപോലെ ഇവിടെ ജർമ്മനിയിൽ 7 മണിക്ക് ബാൻ വീണ്ടും തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ 2 മണിക്കൂറുള്ളത് ഓടി കയറി ഇവിടെ വണ്ടി കൊണ്ട് കിട്ടി. ഇനി ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം ഒരു 400 കിലോമീറ്റർ. നാളെ രാവിലെ 8 മണിയാകുമ്പോൾ ഇറക്കേണ്ട ലോഡാ, ടൈമിങ് ലോഡാ കേട്ടോ.
കാപ്പി കുടിച്ചോ? കാപ്പി കാപ്പി കുടിച്ചോന്നോ? കാപ്പി കുടിക്കാൻ സമയമല്ലേ, ഉച്ചയ്ക്ക് ചോറിന് തന്നെ ആയിട്ടില്ല. ഞാൻ ചോറ് പോലും ഇട്ടിട്ടില്ല, മറന്നുപോയി. ചേട്ടാ, വണ്ടിയിൽ മൊബൈൽ എങ്ങനെ ചാർജ് ചെയ്യുന്നത്? മൊബൈൽ ചാർജ് ചെയ്യാൻ ഒരു സാധനമുണ്ട്, അതിനകത്ത് ഫുള്ള് സംഭവമുണ്ട്. ഇതുണ്ട്, ഇതൊരു ഇതാ ചാർജറാ. അതിനകത്ത് എത്രയാവുന്നുണ്ട്, ഒരു അഞ്ചെട്ടെണ്ണം കുത്താം, അത്രമാത്രമുണ്ട്. അടിപൊളിയാ നല്ല. ഇടയ്ക്ക് ഞാൻ ചൂടൊക്കെ ആക്കാറുണ്ട്, കാരണം എല്ലാവിധ സാധനവും കുത്തി വെക്കുന്നുണ്ട്. നാട്ടിൽ പോകാനായില്ല എനിക്ക്. TRCന്റെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായിട്ട് ആയില്ല. കുറേ വീടെല്ലാം ഒന്ന് നോക്കണം, വീടിന്റെ പരിപാടിയൊക്കെ നോക്കിയിട്ട് പോകണം. ബ്രോ, ഗോപ്രോ സെറ്റായോ? ഗോപ്രോ ഇവിടെ ഉണ്ട്, അതെല്ലാം ഇരിക്കുന്നു. നമ്മളെ വീഡിയോ ആയതുകൊണ്ട് അടുത്ത വീഡിയോ നല്ലതായിരിക്കും. ഞാൻ അതിന്റെ സെറ്റിങ്സ് ഒക്കെ ഞാൻ നോക്കി പഠിച്ച് ഞാൻ. അടുത്ത വീഡിയോ ചൊവ്വാഴ്ച ഒരു വീഡിയോ വരും, വ്യാഴാഴ്ച ഒരു വീഡിയോ വരും, ശനിയാഴ്ച ഒരു വീഡിയോ. മൂന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്നലെ രാത്രി ഞാൻ ഇട്ടിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ. ഇതിലിപ്പോൾ HD വെച്ചിട്ടാണ് ഇതാകുന്നത്. നല്ല MB പോകുന്നുണ്ട്, അതറിയാം. അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഒരു ഇൻസ്റ്റാ 360 നോക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ സാധനം ഇറങ്ങിയിട്ടില്ല. അത് ഇറങ്ങുമായിരുന്നെങ്കിൽ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഓൾ റൗണ്ട് കറങ്ങിക്കോളും സാധനം. 360 ഡിഗ്രിയിൽ വീഡിയോ എടുക്കാൻ പറ്റും. അന്നേരം നല്ല അടിപൊളി വ്യൂവും കിട്ടും കേട്ടോ. സജിന, UKയിൽ ട്രക്ക് ഡ്രൈവർ. ഓക്കെ ചേട്ടാ. ആ അഖിലേട്ടാ, UKയിൽ നമ്മൾ ട്രിവാൻഡ്രം വല്ലതും ഉണ്ടല്ലോ. എന്ത് എന്താ വിശേഷം? ജിൻസൺ ക്ലോഡി. ആ, എന്താണ്ടാ നാട്ടിൽ നിന്നാണല്ലോ. നാട്ടിൽ എന്താണ് അവസ്ഥ? പണിയൊക്കെ ഉണ്ടാ? വീട്ടുകാർക്ക് സുഖമാണ്. മമ്മി ആ കുഴപ്പമില്ല. മമ്മിക്ക് ചെറിയ ഗോപ്രോ ഒക്കെ ഞാൻ നേരത്തെ മേടിച്ചായിരുന്നു കേട്ടാ സിദ്ധാർത്ഥ കേട്ടാ. ഇത് ഗോപ്രോ മേടിച്ച് 2-3 മാസമായി. ഒരു ഇൻസ്റ്റാ 360-ന്റെ ഒരു X5 10, 60, 70 രൂപ ഏകദേശം അത്രയൊക്കെ ആവും. എല്ലാ സാധനവും മേടിച്ചു വരുന്നത് നല്ല, എന്നാലും വേണ്ടില്ല, മേടിക്കൽ തന്നെ. ഇവിടെ വിസ റിന്യൂവൽ സീനാണ്, അവിടെ എന്തേലും ചാൻസ് ഉണ്ടോ? അല്ല, അത് വിസ ഇപ്പൊ ചേട്ടൻ ഉണ്ടോ അവിടെ?